L C C Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than L C C Computer Education. We offer a wide range of courses including Microsoft Power B I, Advanced Excel, Tally, S A P FICO, HANA, M M and more. Whether you are interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, L C C, Kerala, and take the first step towards a brighter future.
മുനമ്പത്തെ വഖഫ് അധിനിവേശത്തിനെതിരെ ബി ജെ പി ഉപവാസ സമരം നടത്തി. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച പറവൂർ മണ്ഡലം പ്രസിഡന്റ് ജോൺ പോൾ നടത്തിയ ഏകദിന ഉപവാസ സമരം ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു. മുനമ്പത്തെ തീരദേശ ഭൂമിയിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന മുനമ്പം നിവാസികളോട് കേരള സർക്കാരും പ്രതിപക്ഷ നേതാവും കാണിക്കുന്ന ഇരട്ടത്താപ്പിനെതിരെയും മുനമ്പം നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ബി ജെ പി ന്യൂനപക്ഷ മോർച്ച പറവൂർ മണ്ഡലം പ്രസിഡന്റ് ജോൺ പോൾ കച്ചേരിപ്പടിയിൽ ഏകദിന ഉപവാസ സമരം നടത്തി. ബി ജെ പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹം ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് വർഷവും ആറു മാസവും തികയുന്നു. ഈ ഒരു പതിറ്റാണ്ട് കാലത്തിനിടയിൽ നിങ്ങൾ പറയണം, ഇവിടെ എത്ര ന്യൂനപക്ഷക്കാരൻ പീഡിക്കപ്പെ പീഡിപ്പിക്കപ്പെട്ടു? ഇവിടെ എത്ര ന്യൂനപക്ഷക്കാരനെ നരേന്ദ്രമോദി സർക്കാർ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് പുറത്താക്കി? ഇവിടെ പൗരത്വ ഭേദഗതി നിയമം വന്നു. ഈ വി ഡി സതീശനും ഈ പിണറായി വിജയനും ഈ ലോകമെമ്പാടും കേരളത്തിന്റെ മുക്കിലും മൂലയിലും പ്രതിഷേധ സമരങ്ങൾ നടത്തി. എന്നിട്ട് പറഞ്ഞു, ഇത് ഈ രാജ്യത്തുള്ള മുസ്ലിം സഹോദരങ്ങളെയും ക്രൈസ്തവ സഹോദരങ്ങളെയും ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുവാൻ നരേന്ദ്രമോദി എന്ന ഭീകരൻ കൊണ്ടുവരുന്ന നിയമമാണ്.
ബി ജെ പി ജില്ലാ കമ്മിറ്റി അംഗം എം എൻ ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി ആർ സജികുമാർ, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബി ജെയ്സൺ, വടക്കേക്കര മണ്ഡലം പ്രസിഡന്റ് സിമി തിലകൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ B Jayaprakash, Raju Madavana, V K Ramu, S C Morcha സംസ്ഥാന media cell convener C N Wilson, Kottuvally ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എം എസ് സതീഷ്, എസ് പ്രശാന്ത്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സോമൻ ആലപ്പാട്ട്, അജി പോട്ടാശ്ശേരി, എസ് ടി മോർച്ച ജില്ലാ general secretary K V Vivek, advocate G Padmaraj എന്നിവർ പ്രസംഗിച്ചു. അജി കൽപ്പടയിൽ, അരുൺ ശേഖർ, K R Nirmal, M K Vasudevan, Manju Vinod, Jithin Nandakumar, V K Ambujakshan, K N Suresh, K P Pramith, Xavier Kallur, V S Unnikrishna Panicker, A C Ranjith Kumar, Rajan Kadakkara, Raveendran Nair, M S Sunilkumar, Murali Kovilakam എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം ബി ജെ പി പറവൂർ മണ്ഡലം പ്രസിഡന്റ് ടി എ ദിലീപ് ഉദ്ഘാടനം ചെയ്തു.